ടേപ്പ് ഒട്ടിച്ച് ടേപ്പ് ഒട്ടിച്ച് പെയിന്റ് അടിച്ചേക്കാം.
ടേപ്പ് ഒട്ടിച്ചേക്കുന്നു. അടിയിലും അത് കണക്ക് ടേപ്പ് ഒട്ടിച്ച് വെച്ചേക്കുക, തുരുമ്പറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanic സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും പ്രവാസികൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. പ്രവാസികൾ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ പ്രവാസികൾക്ക് പൊതുവേ പറ്റുന്ന ഒരു അബദ്ധമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോണത്. ഇപ്പം നിങ്ങൾ പ്രവാസിയാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കണം. കാര്യം വെച്ചാൽ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ആർക്കും കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യം പറയുന്നത്. നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ ഇപ്പം പലപ്പോഴും പ്രവാസികളായിട്ടുള്ള ആൾക്കാരെന്തായിരിക്കും, നാട്ടിൽ വരുമ്പോഴത്തേക്ക് വണ്ടികൾ എടുക്കാൻ വേണ്ടി പിറക്കെ നടന്ന് പിറക്കെ നടന്ന് സമയം കളയേണ്ട, അതുകൊണ്ട് ഇത്തിരി നേരത്തെ വണ്ടി എടുത്തിട്ടേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ തപ്പിയിട്ട്, ഇപ്പം യൂട്യൂബിൽ ഇപ്പം ഫ്രാങ്കായിട്ട് പറയാം, യൂട്യൂബിൽ ഇപ്പം പലപ്പോഴും പൈസ വാങ്ങിച്ചോ അതല്ലെങ്കിൽ അല്ലാതെയോ ചിലപ്പോൾ സ്നേഹബന്ധത്തിന് മുകളിലൊക്കെ ഏത് വണ്ടി കച്ചവടക്കാർക്ക് വേണ്ടിയും അവരെ കൈ കിടക്കുന്ന എത്ര മോശമോ നല്ലതോ ആയ വണ്ടികൾ നല്ലതാണ്, ഒരു കുഴപ്പമില്ല, വിലക്കുറവാണ്, പക്ക സൂപ്പർ വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരസ്യങ്ങൾ ചെയ്യല് യൂട്യൂബിൽ കൂടെ കിട്ടും. യൂട്യൂബിൽ കാണുന്ന എല്ലാം സത്യമല്ല. ചിലവർക്ക് എൻ്റെ അടുത്ത് ശത്രുത തോന്നാം, ചിലപ്പോർക്ക് എൻ്റെ അടുത്ത് ഒരു വിരോധം തോന്നാം, കുഴപ്പമില്ല. ഇത് വന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി കാശുണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ചതികൾ, അതായത് പറ്റിപ്പുകൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു മൂന്നാല് പേർക്ക് പണി കിട്ടിയിട്ടുള്ള കേസ് അറിയാം. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഒരാൾ ഒരാളും കൂടെ ആ ലിസ്റ്റിലോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം കൂടി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇടുന്നത്. കാര്യമെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഒരു കോഴിക്കോടുകാരനാണ്. ഇപ്പോൾ കോഴിക്കോട് സ്വദേശിയായ അദ്ദേഹം തിരുവനന്തപുരത്തുള്ള ഒരു ഡീലറിൻ്റെ കയ്യിൽ നിന്നും ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ആ ഒരു വാഹനം എടുക്കാനായി പൈസ കൊടുക്കുന്നു. ഒരു രണ്ടര മൂന്ന് മാസത്തിന് മുമ്പോ മറ്റോ അങ്ങോട്ടാണ് പൈസ കൊടുക്കുന്നത്. അപ്പം ഈ ഡീലറിനെ വിളിച്ചപ്പോൾ ഡീലർ എന്താണ് പറഞ്ഞത്, വണ്ടി അടിപൊളിയാണ്, സൂപ്പറാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വിഷയങ്ങളൊന്നുമില്ലാത്ത വണ്ടിയാണ്, വണ്ടിയെല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു പേരിൽ വിശ്വാസം കൊണ്ടിട്ട് മാത്രം ഈ ഒരു പ്രവാസിയായ അദ്ദേഹം പൈസ അദ്ദേഹത്തിന് ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്തതിന് ശേഷം അദ്ദേഹം നേരെ ട്രിവാൻഡ്രത്ത് ഇറങ്ങുന്നു. അതായത് കോഴിക്കോട് പോകാനുള്ള ആളാണ്. അദ്ദേഹം എന്താ വിചാരിച്ചു, ട്രിവാൻഡ്രത്ത് വന്ന് വണ്ടിയും എടുത്ത് നേരെ കോഴിക്കോട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് കോഴിക്കോട് നിന്ന് ട്രിവാൻഡ്രം എയർപോർട്ടിൽ വരുന്നു. ഇവർ തിരിച്ചു വരുന്ന വഴിക്ക് ഈ ഒരു വണ്ടി എടുത്ത് അദ്ദേഹം പ്രത്യേകിച്ച് ചെക്കൊന്നും ചെയ്തിട്ടില്ല. എടുത്തതിന് ശേഷം നമ്മളുടെ സ്ഥാപനത്തിലേക്ക് വരുന്നു. ഇവിടെ കൊണ്ടുവന്നപ്പം തന്നെ വണ്ടിയിൽ നിന്ന് ഭയങ്കരമായ ഡീസൽ പുകയുന്ന സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന വിഷ്വലും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടേ.
വണ്ടി ചെക്ക് ചെയ്യാൻ കൊണ്ടുവന്നതാണേ. ഇതിൻ്റെ ബോണറ്റ് ഫുള്ള് പൊട്ടിച്ച് വർക്ക് ചെയ്തേക്കുക, ഫുള്ള് പൊട്ടിച്ച് വർക്ക് ചെയ്തേക്കുക. അതാണ്ടേ ബോണറ്റ്, അത് കണക്ക് ഫുള്ള് തുരുമ്പാണ് വണ്ടി, അങ്ങും ഇങ്ങൊക്കെ ആയിട്ട് മൊത്തം തുരുമ്പ്. അതായത് ഇതൊക്കെ കണ്ടോ, ഇത് കണക്ക് തുരുമ്പൊക്കെ കയറി നാശമായിട്ടിരിക്കുക. ആണ്ടോ, ഇതൊക്കെ പൊടിഞ്ഞ് ബോണറ്റ് പൊടിഞ്ഞതാ ഓട്ട. ഇതൊക്കെ കണ്ടോ, പുട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുക. ഇതൊക്കെ കണ്ടോ, പുട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ പലയിടത്തും ഈ കണ്ടീഷനാണ്. കണക്ക് ഈ സൈഡൊക്കെ ഇടിയിട്ടിട്ടുണ്ട്, ഇടിയിട്ടിട്ട് പണിഞ്ഞ് വെച്ചേക്കുക. കണ്ടോ, ഫുള്ള് ഇടിയിട്ടിട്ട് വെൽഡൊക്കെ ചെയ്ത് പണിഞ്ഞ് വെച്ചേക്കുക. കണ്ടോ, മൊത്തം ഒരു പരിപാടിയിരിക്കുക. അത് കണക്ക് ഈ സൈഡ് കണ്ടോ, ഇതൊക്കെ ഒട്ടിച്ച് വെച്ചേക്കുക തട്ട് കിട്ടിയിട്ട്. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്. പിന്നെ എൻജിൻ്റെ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഇതാ ഇതാണ് കണ്ടീഷൻ. ഇവിടെ ഇപ്പം കൊട്ടിയം വരെ ഓടി വന്നതാണ്. Full diesel leak. ഡീസലിൻ്റെ സ്മെല്ല് കാരണമാണ് ഞാൻ ചെക്ക് ചെയ്തത് ഈ ഭാഗം ഫുള്ള് ഡീസൽ ലീക്കാണ്. ഇവർ ഈ കണ്ടീഷൻ എങ്ങനെ പോകും അവിടം വരെ? ഓയിൽ ലീക്കുണ്ട്. അതാണെങ്കിൽ ഈ സൈഡിലോട്ടൊക്കെ നല്ല ഓയിൽ ലീക്കുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്തോട്ട് ആ ഗിയർ ബോക്സിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊക്കെ നല്ല ഓയിൽ ലീക്കുണ്ട്. അതുപോലെ ഈ സൈഡ് ഇടിയിട്ടതാ ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം ഫുള്ള് പുട്ടിയിറക്കി ചെയ്തേക്കണ്ട. ഈ സൈഡ് ഇത്രയും പുട്ടിയിറക്കി ചെയ്ത് വെച്ചേക്കുക. ഈ സൈഡ് ഇത്രയും നല്ല രീതിയിൽ പുട്ടിയിറക്കി ചെയ്തിട്ടുണ്ട്. ഈ സൈഡ് ഇത്രയും ഇത് പണിഞ്ഞ് വെച്ചേക്കുക. ഇവിടം വരെ പഞ്ചിങ് ഉള്ളൂ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പഞ്ചിങ് ഇല്ല. അതിൻ്റെ അകത്തോട്ട് ഡോറിൻ്റെ അവസ്ഥയാണ്. ഡിക്കി ഡിക്കിയിലോട്ട് വരുമ്പോൾ ഇത് കണ്ടോ കണ്ടീഷൻ, ഫുള്ള് തുരുമ്പ്. ഇത് പൊളിഞ്ഞിരിക്കുക, മൊത്തം തുരുമ്പെടുത്ത് പൊളിഞ്ഞിരിക്കുക. ഈ സൈഡ് ഫുള്ള് പൊട്ടിച്ച് പണിഞ്ഞേക്കുക. നിനക്ക് ഇതിൻ്റെ കണ്ടീഷൻ കണ്ടോ ഇഞ്ചസിൻ്റെയൊക്കെ തുരുമ്പ് എല്ലായിടും എവിടെ നോക്കിയാലും തുരുമ്പ്. ബോഡിയുടെ പല ഭാഗത്തും ഇത് കണക്ക് ചൊള്ളല, പല ഭാഗത്തും പല ഭാഗത്തായിട്ടുണ്ട് വണ്ടിയുടെ പല ഭാഗത്തായിട്ട് ഫുള്ള് ചൊള്ളലുണ്ട്.
ഇത് കണ്ടാൽ തന്നെ അറിയാമില്ലേ ബാക്ക് ഒരുമാതിരി കുമ്മായം അടിച്ച് വെച്ചിരിക്കുന്നത്.
ഇതെല്ലാം പണിഞ്ഞു വെച്ചേക്കുക, ഇതെല്ലാം ഇടിയിട്ടിട്ട് പണിഞ്ഞു വെച്ചേക്കുക.
വേറെ സിറ്റിയിലാണോ?
ആ, ഞാൻ അസ്കറിലാ ജോലി, താമസം ഗുദൈബിയ മനാമ.
ഞാൻ അവിടെ ദമാമില്ലേ,
ആ.
അവിടെ വർക്ക്ഷോപ്പ് ഉണ്ട്.
ആ തുരുമ്പറിയാതിരിക്കാൻ വേണ്ടി
ടേപ്പ് ഒട്ടിച്ച് ടേപ്പ് ഒട്ടിച്ച് പെയിന്റ് അടിച്ചേക്കാം.
ടേപ്പ് ഒട്ടിച്ചേക്കുന്നു. ടേപ്പ് ഒട്ടിച്ചിട്ട് പെയിൻ്റൊന്നും അടിച്ചില്ല, ചുമ്മാ ടേപ്പ് ഒട്ടിച്ചേക്കുന്നു എൻ്റെ മുകളിൽ കൂടെ അടുത്തടുത്ത്. ഇത് അത് പല ഒട്ടിച്ചിട്ട് മറന്നു എന്ന് പറയണ്ട, അത് മൊത്തം പെയിൻ്റ് അടിച്ച് വെച്ചേക്കുക.
കണ്ടോ, തട്ട് താഴെ.
ചുമ്മാ പെയിൻ്റ് അടിച്ചിട്ട് അടിയിലും അത് കണക്ക് ടേപ്പ് ഒട്ടിച്ച് വെച്ചേക്കുക തുരുമ്പറിയാതിരിക്കാൻ വേണ്ടിയിട്ട്.
കച്ചവടക്കാരുടെ കയ്യിലങ്ങ് വാങ്ങിക്കുന്നതായിരിക്കും.
മൊത്തം തുരുമ്പ. എഞ്ചിന് നല്ല സൗണ്ടുണ്ട്, നല്ല രീതിയിലുള്ള നോക്കിങ് സൗണ്ടുണ്ട് എഞ്ചിൻ സൈഡിൽ. അത് കണക്ക് ഇത്രയും ലീക്കും കാര്യങ്ങളും വളരെ മോശം കണ്ടീഷനിലാണ് വണ്ടി ടോട്ടൽ നോക്കുകയാണെങ്കിൽ. ഇതിൽ രസം എന്താ പറയുക, ഈ ഇടിച്ചെന്ന് പറഞ്ഞ ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗം ഈ ഭാഗത്ത് അറുപത്തി ഏഴ് മാരകമായ പുട്ടിയിറക്കാണ് ഇവിടെ. അമ്പത്തി മൂന്ന്, അമ്പത്തി ഒന്ന്, ഏഴ്. ഇവിടെ ഇത്രയും നല്ല പുട്ടിയിറക്കുണ്ട്. കണ്ടേ, പതിനൊന്ന്, ഇരുപത്തിയെട്ട്. കണക്കിതെല്ലാം ഇവിടെ എല്ലാം സിക്സ് സിക്സ് സെവൻ എയ്റ്റ് മുപ്പത്തി ഒമ്പത്.
നാൽപ്പത്തി ഒന്ന്, അറുപത്തി ഒന്ന്, അറുപത്തി ഒമ്പത്. ഇതൊക്കെ കട്ടിക്ക് പുട്ടിയാണ് ഇതൊക്കെ. അറുപത്താറ് കാണിക്കുന്നില്ല, അവിടെയൊക്കെ പുട്ടിയേ ഉള്ളു. ഇരുപത്തി ഒന്ന്, നാൽപ്പത്തി ഒമ്പത്. ഇവിടെ ഒന്നും കാണിക്കാത്ത വെച്ചാൽ പുട്ടിയേ ഉള്ളൂ ഇവിടെ. അതായത് മെഷീൻ പോലും സെൻസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പുട്ടിയാ. നാൽപ്പത്തി മൂന്ന് ഡോറാണ്, door back right side door. ഒമ്പത്, മുപ്പത്തി ഒന്ന്, നാൽപ്പത്, ഏഴ്, ഏഴ്. ഇവിടെ ഇത്രയും പുട്ടിയർക്ക് കാര്യമായ പുട്ടിയർക്ക്. ഇത് കണക്ക് തന്നെ എല്ലാ സൈഡും നോക്കുകയാണെങ്കിൽ ഇത് കണക്ക് തന്നെ, മര്യാദയ്ക്കുള്ളൊരു ഭാഗമില്ല. മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തൊമ്പത്, ഇരുപത്തൊമ്പത്, ഇരുപത്തിനാല്, പത്ത്, പന്ത്രണ്ട്, മുപ്പത്. ഫ്രണ്ട് റൈറ്റ് സൈഡ് ഡോറാണ്. സൈഡ് ഫുള്ള് കാര്യമായ പുട്ടിവർക്കുണ്ട്.
കണ്ടോ ആ വിഷ്വലൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതാണ് ആ ഒരു വണ്ടിയുടെ അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വണ്ടി തിരിച്ചു കൊണ്ട് കൊടുത്തു. വണ്ടി വിറ്റ ആൾ പകരം വേറൊരു വണ്ടി അവിടെ നിന്ന് എടുത്തോളാൻ പറഞ്ഞു. അതെല്ലാം റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ വണ്ടി അവിടെ പോയി നോക്കിയത് അത്ര ഒരു സുഖമില്ലാത്തത് കൊണ്ട് അദ്ദേഹം റീഫണ്ട് ചെയ്തു. അദ്ദേഹം റീഫണ്ട് ചെയ്തത് കൊണ്ട്, ആ പൈസ തിരിച്ച് കൊടുത്തത് കൊണ്ട് മാത്രം ഈ ഒരു പ്രവാസിയുടെ കാശ് അങ്ങനെ വേസ്റ്റായി പോയില്ല. പക്ഷേ അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് വന്നതിൻ്റെയും അവിടുന്ന് ഈ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതിൻ്റെയും കുറേ ബാഗും ലഗേജുമായിട്ട് വന്നത് ബാഗ് ബസ്സിലും മറ്റൊക്കെ ആയിട്ട് പോകേണ്ടി വന്നതിൻ്റെയൊക്കെ കുറേ കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഓക്കെ. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വാഹനം എടുക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് ചെക്ക് ചെയ്യിപ്പിച്ചതിന് ശേഷം മാത്രമേ ആ ഒരു വാഹനത്തിൻ്റെ സാമ്പത്തികം കൊടുക്കാവുള്ളൂ. അതായത് നിങ്ങളിപ്പം പ്രവാസി ആയിക്കോട്ടെ, നിങ്ങൾക്ക് അറിയാവുന്നൊരു മെക്കാനിക്കിനെ വിളിച്ചിട്ട്, അല്ലെങ്കിൽ വണ്ടിയെക്കുറിച്ച് അറിയാവുന്നൊരു സുഹൃത്തുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ആ ഒരു മെക്കാനിക്കുമായിട്ട് പോയി ഇന്നണക്കൊരു വണ്ടിയുണ്ട്, നീ ഒന്ന് നോക്കാവോ എന്ന് ചോദിക്കുക. ചോദിച്ചതിന് ശേഷം അദ്ദേഹത്തിനെ പറഞ്ഞു വിടുക. അവരെ ചിലവിന് ഇപ്പം അവരിപ്പം ദൂരെ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവരെ ചിലവിനുള്ള പൈസ കൊടുത്താൽ മതിയല്ലോ. ഇത് കണക്ക് കാശൊന്നും ഒരുപാട് നഷ്ടമായി ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരത്തില്ലല്ലോ. അപ്പം കൃത്യമായിട്ട് അത്തരത്തിൽ വാഹനം ചെക്ക് ചെയ്ത് മാത്രം എടുക്കുക. നിങ്ങൾക്കൊരു വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മെക്കാനിക്കിനെ കൺസൾട്ട് ചെയ്യിപ്പിക്കുക. ഇപ്പം നിങ്ങൾ വിദേശത്തേക്കാണെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളായിട്ടുള്ള മെക്കാനിക്കുകളോ അറിയാവുന്ന ആരിലൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കൺസൾട്ട് ചെയ്യുക. അദ്ദേഹത്തിനെ കൺസൾട്ട് ചെയ്ത് അദ്ദേഹത്തിനടുത്ത് അദ്ദേഹത്തിന് ചിലവാകുന്ന പൈസയും കാര്യങ്ങളും കൊടുത്ത് അദ്ദേഹത്തിനടുത്ത് പോയി നോക്കാൻ പറയുക. അദ്ദേഹം പോയി നോക്കിയിട്ടും പറയും പറ്റാവുന്ന വണ്ടിയാണോ, എന്താണ് കണ്ടീഷൻ, വണ്ടി എടുത്താൽ എന്താണ് അവസ്ഥ, എങ്ങനെയാണ്, ഏതാണെന്നുള്ളതൊക്കെ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ വന്ന് ആ വണ്ടി കണ്ടതിന് ശേഷം, അതിനിടെ വിറ്റ് പോകുന്നെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല, നാട്ടിൽ വന്ന് നിങ്ങൾ നേരിട്ട് കണ്ടതിന് ശേഷം മാത്രം ആ ഒരു വാഹനം കണ്ട് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വണ്ടിയുടെ പൈസ കൊടുക്കുക. അതാണ് നിങ്ങളുടെ സാമ്പത്തികത്തിനും നിങ്ങളുടെ സമയത്തിനും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.